ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം പതിനേഴ്, അദ്ദർസു അസ്സാബിയ അഷറ, പതിനേഴാമത്തെ പാഠം. ഇതിൽ പുതിയതായിട്ടൊന്നും പഠിക്കുന്നില്ല. കുല്ലു ജമ്മിൻ മുഅന്നസ്, എല്ലാ ബഹുവചനവും സ്ത്രീലിംഗമാണ്. പിന്നെന്താ, അത് ഏകവചനമാണ് എന്നതാണ് എന്നത് ഒന്നും കൂടി കുറേ ഉദാഹരണങ്ങൾ വെച്ചിട്ട് പഠിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അബുവാബുൽ മസ്ജിദി മഫ്തൂഹത്തുൻ, മസ്ജിദിൻ്റെ വാതിലുകൾ തുറന്നതാണ്. മഫ്തൂഹത്തുൻ എന്ന് പറഞ്ഞാൽ തുറന്നതാണ്. അപ്പോൾ അബുവാബ് വാതിലുകൾ ബഹുവചനാണ്. അൽ മസ്ജിദി മസ്ജിദിൻ്റെ. അപ്പോൾ അബുവാബു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, അൽ മസ്ജിദി മുലാഫിലെ മജ്റൂർ, മുലാഫിലെ മജ്റൂർ ഖബറാവൂല. ഓക്കെ, പിന്നെന്താ ഖബർ? മഫ്തൂഹത്തുൻ തുറന്നതാണ്. അപ്പോൾ അബുവാബായോണ്ട് ബഹുവചനായോണ്ട് മഫ്തൂഹത്തുൻ. ഓക്കെ, മുഅന്നസ വന്നത്. ഓക്കെ, മഫ്തൂഹുൻ എന്നല്ല പറഞ്ഞത് അല്ലേ? ബാബുൽ മസ്ജിദി മഫ്തൂഹുൻ, അബുവാബുൽ മസ്ജിദി മഫ്തൂഹത്തുൻ, സ്ത്രീലിംഗ വന്നത്. ഓക്കെ, പിന്നെ ഏകവചനം. അപ്പോൾ മഫ്തൂഹത്തുനാണ് ഖബറുൻ മർഫൂൻ. ലിമൻ ഹാദിഹിൽ ബുയൂത്തു അൽ ജദീദത്തു, പുതിയ വീട് ആരുടേതാണ്? പുതിയ വീടുകൾ, ഈ പുതിയ വീടുകൾ ആരുടേതാണ്? ഹാദിഹിൽ ബുയൂത്തു ഈ വീടുകൾ. ഓക്കെ, ഹാദിഹിക്ക് ശേഷം ഇസ്മ വന്നു, അൽ ബുയൂത്തു അത് അലിഫ്ലാമും ഉണ്ട്. അപ്പം അതെന്താണ്? ബദലാണ്. അപ്പോൾ ഈ വീടുകൾ ലിമൻ ആരുടേതാണ്? ഹാദിഹിൽ ബുയൂത്തു ഈ വീടുകൾ, അൽ ജദീദത്തു പുതിയ. അപ്പോൾ ബുയൂത്ത് വന്നുകൊണ്ട് ജദീദത്തു. ഓക്കെ, ജദീദത്തുൻ അൽ ജദീദത്തു അതിൻ്റെ വിശേഷണം.
ഏകവചനല്ല വന്ന്. ഓക്കെ, അൽ ജദീദു എന്നല്ല വന്ന്, പിന്നെയോ അൽ ജദീദത്തു. അല്ല, മുദക്കറല്ല വന്ന്, പിന്നെയോ മുഅന്നസ്, പിന്നെ ബഹുവച ഏകവചനം. അപ്പോൾ ബഹുവചനം ഇസ്മ വന്നാൽ ഇവിടെ വൽ ബുയൂത്തു, അതിൻ്റെ വിശേഷണം എന്തായിരിക്കും? ഏകവചനവും സ്ത്രീലിംഗവും ആയിരിക്കും. ഓക്കെ, മുദക്കർ പുല്ലിംഗമായിരിക്കൂല. ഓക്കെ, പിന്നെ അതിൻ്റെ വിശേഷണം ബഹുവചനവും ആയിരിക്കൂല. പിന്നെയോ ഏകവചനം അൽ ജദീദത്തു. അൽ ബുയൂത്തു ബഹുവചനാണ്. അപ്പോൾ ജുദുദുന്നാണോ വന്നേ? അല്ല, ശരിക്കും ജുദുദുനാണ് ബഹുവചനം. പക്ഷേ ഇവിടെ ബഹുവചനം ബുയൂത്ത് വന്നുകൊണ്ട് അതിൻ്റെ വിശേഷണം എന്തായിരിക്കും? ഏകവചനം അൽ ജദീദത്തു, അൽ ജുദുദു എന്നല്ല. ഹിയ ലി മുദീരി ശരിക്കത്തി. ശരിക്കത്തി എന്ന് പറഞ്ഞാൽ കമ്പനി, കമ്പനി മാനേജറുടേതാണ് അവ. അപ്പോൾ ഇവിടെയും ഏകവചനം സ്ത്രീലിംഗം വന്നു. ആ അൽ ബുയൂത്തിനെ കുറിച്ച് പറയുമ്പം ഹിയ, ഓക്കെ, ഹും അല്ല വന്ന്, ബഹുവചനല്ല വന്ന്, പിന്നെ മുദക്കറും അല്ല വന്ന്, ഹും. പിന്നെയോ ഹിയ ഏകവചനം സ്ത്രീലിംഗം. അപ്പോൾ ഹിയ ലി മുദീരി, മുദീറിൻ്റെതാണ് അശരിക്കത്തി കമ്പനി, കമ്പനി മാനേജറുടേതാണ് ആ വീടുകൾ. ഓക്കെ, ഇവ. ഓക്കെ, ഹിയ. വലി ഹിയ മുബ്തദഉൻ മർഫൂൻ ലി ഹർഫു ജർ മുദീരി ഇസ്മ മജ്റൂർ ജാറും മജ്റൂർ ഷിബു ജുംല ഖബർ വഹുവ മുലാഫ് അശ്ശരിക്കത്തി മുലാഫിലെ മജ്റൂർ. കമ്പനിയുടെ മാനേജറുടെ വീടുകളാണിവ. ഓക്കെ, കമ്പനിയുടെ മാനേജറുടേതാണ് ഇവ. ഓക്കെ, അതായത് ആ വീടുകളാണ് ഉദ്ദേശം. അന്നുജൂമു ജമീലത്തുൻ, ആ നക്ഷത്രങ്ങൾ ഭംഗിയുള്ളതാണ്. അപ്പോൾ അന്നുജൂമു നക്ഷത്രങ്ങൾ ബഹുവചനം. അപ്പോൾ അതിൻ്റെ ഖബർ എന്തായി? ഏകവചനം സ്ത്രീലിംഗം ജമീലത്തുൻ, ജമീലത്തുൻ. ബഹുവചനോ പുല്ലിംഗോ അല്ല വന്നത്, പിന്നെയോ ഏകവചനം സ്ത്രീലിംഗം. ഹാദിഹി ദുറൂസു സഹലത്തുൻ, ഈ പാഠം ഈ പാഠങ്ങൾ എളുപ്പമാണ്. സഹലത്തുൻ എളുപ്പം. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ അദ്ദുറൂസു ബദൽ, കാരണം ഇസ്മു ഇഷാരയ്ക്ക് ശേഷം അലിഫ്ലാമുട്ട ഇസ്മ വന്നാൽ അത് ബദലാണ്. അപ്പോൾ ഈ പാഠങ്ങൾ എന്നാ വായിക്കുക. സഹലത്തുൻ ഖബർ എളുപ്പമാണ്. അപ്പോൾ ദുറൂസ് ബഹുവചനം വന്നപ്പം സഹല സ ഒന്ന് പുല്ലിംഗല്ല വന്ന്, പിന്നെ ബഹുവചനം അല്ല വന്ന്, പിന്നെയോ സ്ത്രീലിംഗം സഹലത്തുൻ ഏകവചനം.
ഫിൽ ഹിന്ദി ലുഗാത്തുൻ കസീറത്തുൻ, ഇന്ത്യയിൽ ധാരാളം ഭാഷകളുണ്ട്. കസീറത്തുൻ എന്ന് പറഞ്ഞാൽ ധാരാളം. ഫി അപ്പോൾ എന്താണ് ലുഗാത്തുൻ ബഹുവചനം വന്നപ്പം കസീറത്തുൻ ഏകവചനം സ്ത്രീലിംഗം. ഐനൽ കിതാബുൽ ജദീദത്തു, ഐനൽ കുത്തുബുൽ ജദീദത്തു, പുതിയ പുസ്തകങ്ങൾ എവിടെ? ഐനൽ കുത്തുബുൽ ജദീദത്തു, പുതിയ പുസ്തകങ്ങൾ എവിടെ? അപ്പോൾ അൽ കുത്തുബു, അൽ കുത്തുബു പുസ്തകങ്ങൾ ബഹുവചനം വന്നപ്പം അതിൻ്റെ വിശേഷണം ജുദുദുൻ സ്ത്രീ ബഹുവചനമല്ല വന്ന പിന്നെയോ മുദക്കറും അല്ല വന്ന പിന്നെയോ അൽ ജദീദത്തു സ്ത്രീലിംഗം ഏകവചന വന്നത് കുത്തുബിൻ്റെ വിശേഷണമായിട്ട്. കാരണം കുത്തുബുൻ ബഹുവചനാണ്. അപ്പോൾ കുല്ലു ജമ്മിൻ മുഅന്നസ്, എല്ലാ ബഹുവചനവും സ്ത്രീലിംഗമാണ്, പിന്നെ അത് ഏകവചനവും ആയിരിക്കും. ഹിയ ഫിൽ മക്തബത്തി, ഹും ഫിൽ മക്തബത്തി എന്നല്ല എഴുതിയ, ഹുമ്മാണ് ബഹുവചനം, കാരണം കുത്തുബ് ബഹുവചന. പക്ഷേ ബഹുവചനായ ബുദ്ധിയില്ലാത്തൊരു വസ്തു വന്നാൽ അതിൻ്റെ സ്ത്രീലിംഗവും ഏകവചനവും എഴുതേണ്ടത് മുബ്തദയായിട്ട് വന്നാൽ. അപ്പോൾ ഹിയ ഫിൽ മക്തബത്തി, അവ മേശയുടെ മുകളിലാണ്. ഹിയ മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫു ജർ, അൽ മക്തബത്തി ഇസ്മു മജ്റൂർ ജാറു മജ്റൂർ ശിബു ജുംല ഖബർ. തിൽക സുറുറു മക്സൂറത്തുൻ, ആ കട്ടിലുകൾ പൊട്ടിയതാണ്. മക്സൂറത്തുൻ പൊട്ടിയതാണ്. അപ്പോൾ തിൽക്ക മുബ്തദഉൻ മർഫൂൻ, അസ്സുറുറു ബദൽ, മക്സൂറത്തുൻ ഖബർ. അപ്പോൾ സുറുർ ബഹുവചനം വന്നു, കട്ടിലുകൾ. അപ്പോൾ തിൽക്ക എന്ന് എഴുതിയ ഏകവചനം. ഓക്കെ, പിന്നെ മുഅന്നസ്, പിന്നെ മക്സൂറത്തുൻ ഏകവചനം മുഅന്നസ്. അസ്സാഅത്തുൽ യാബാനിയത്തു റഹീസത്തുൻ, റഹീസത്തുൻ എന്ന് പറഞ്ഞാൽ വില കുറഞ്ഞത്. അൽ യാബാനിയത്തു എന്ന് പറഞ്ഞാൽ ജാപ്പനീസ്, ജപ്പാൻ വാച്ച്. അസ്സാഅത്തു വാച്ച്, ജാപ്പനീസ് വാച്ച് വില കുറഞ്ഞതാണ്. അപ്പോൾ അസ്സാഅത്തു മുബ്തദഉൻ മർഫൂൻ, അൽ അൽബാനിയത്തു നഅത്ത് റഹീസത്തുൻ വില കുറഞ്ഞതാണ്. ഓക്കെ, ഇവിടെ അസ്സാഅത്തു ഏകവചനം തന്നെ. ഓക്കെ, അപ്പോൾ റഹീസത്തുനു ഏകവചനം, അസ്സാഅത്തു സ്ത്രീലിംഗാണ്, റഹീസത്തുൻ അതിൻ്റെ ഖബറും സ്ത്രീലിംഗാണ്. ഇവിടെ ബഹുവചനം വന്നിട്ടില്ല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഹാദിൽ ഹുമുറു അല്ലെങ്കിൽ അൽ ഹം അല്ലെങ്കിൽ അൽ ഹമീറു ലിൽ ഫല്ലാഹി, കൃഷിക്കാരൻ്റെതാണ് ഈ കഴുതകൾ.
ഹിമാറിൻ്റെ ബഹുവചനം ഹുമുറുനുമാണ് ഹമീറുനുമാണ്. രണ്ട് ബഹുവചനമുണ്ട് ഹിമാറിന്, രണ്ട് രീതിയിലും പറയാം. ഹിമാറിൻ്റെ വചനം ബഹുവചനം ഹുമുറെന്നും പറയാം, ഹമീറെന്നും പറയാം. അപ്പോൾ ഹാദിഹി മുബത്തദവൻ മർഫൂൻ അൽ ഹുമുറു. അപ്പോൾ ഇസ്മു ഇഷാരക്ക് ശേഷം അലിഫ്ലാമിട്ട ഇസ്മു വന്നാൽ അത് ബദലാണ്. അപ്പോൾ ഈ കഴുതകൾ ലിൽ ഫല്ലാഹി കൃഷിക്കാരൻ്റെതാണ്. അപ്പോൾ ഹുമുറു ബഹുവചനം വന്നു, കഴുതകൾ. നമുക്കറിയാം മൃഗങ്ങളും അറബി ഭാഷ ഗ്രാമറിൽ കുല്ലു ജമ്മിൻ മുഅന്നസ് തന്നെയാണ്, ബുദ്ധിയില്ലാത്ത ഇലപ്പട. അപ്പോൾ ഹാദിഹി എന്ന് എഴുതി. ഓക്കെ, ഏകവചനം സ്ത്രീലിംഗം. ഹും നല്ല എഴുതിയ പിന്നെയോ ഹാദിഹി. അപ്പോൾ ഈ കഴുതകൾ ലിൽ ഫല്ലാഹി കൃഷിക്കാരൻ്റെതാണ്. അല്ലെങ്കിൽ ഹാദിഹിൽ ഹമീറു, ഈ കഴുതകൾ ലിൽ ഫല്ലാഹി കൃഷിക്കാരൻ്റെതാണ്. ഐന കുത്തുബുക്കുന്ന യ അഹവാത്തു. ഓക്കെ, അല്ലയോ സഹോദരിമാരെ, നിങ്ങളുടെ പുസ്തകങ്ങൾ എവിടെ? നിങ്ങളുടെ പുസ്തകങ്ങൾ എവിടെ? കുത്തുബു പുസ്തകങ്ങൾ, കുന്ന നിങ്ങളുടെ, കുത്തുബു കുന്ന നിങ്ങളുടെ പുസ്തകങ്ങൾ, നിങ്ങളുടെ പുസ്തകങ്ങൾ എവിടെ സഹോദരിമാരെ? ഹിയ ഫിൽ ഫസ്ലി, അവ ക്ലാസ് റൂമിലാണ്. കണ്ടോ? അപ്പോൾ കുത്തുബിന് എന്താ പറഞ്ഞത്? മുബ്തദയായിട്ട് വന്നപ്പോൾ ഹിയ, ഹുമ്മല്ല, ബഹുവചനല്ല, ഹിയ സ്ത്രീലിംഗം ഏകവചനം. ഹിയ മുബ്തദഉൻ മർഫൂൻ ഫി ഹർഫു ജർ അൽ ഫസ്ലി ഇസ്മു മജ്റൂർ ജാറും മജ്റൂർ ശിബു ജുംല ഖബർ. ഹാദിഹി കുത്തുബി വത്തിൽക കുത്തുബു ഉഖ്തി, ഇതെൻ്റെ പുസ്തകമാണ്, അത് എൻ്റെ സഹോദരിയുടെ പുസ്തകങ്ങളുമാണ്. ഹാദിഹി മുബ്തദഉൻ മർഫൂൻ കുത്തുബി എൻ്റെ പുസ്തകം, അപ്പോൾ അത് ഏകവചനം തന്നെ, അല്ല ബഹുവചനം. കുത്തുബി എൻ്റെ പുസ്തകങ്ങളാണ്, ഇത് എൻ്റെ പുസ്തകങ്ങളാണ്. അപ്പോൾ കുത്തുബ് ബഹുവചനം വന്നപ്പോൾ ഹാദിഹി മുബ്തദ, അതിൻ്റെ മുബ്തദ എന്തായി? ഹാദിഹി സ്ത്രീലിംഗവും ഏകവചനവും. വാ ഹർ വാ ഹർഫു അത്തഫ് തിൽക്ക കുത്തുബു ആ ഉഖ്തി എൻ്റെ സഹോദരിമാരുടെ പുസ്തകങ്ങളാണ് അത്, അതെൻ്റെ സഹോദരിമാരുടെ പുസ്തകങ്ങളാണ്. അപ്പോൾ അത് എന്ന് പറയാൻ തിൽക്ക ഏകവചനവും സ്ത്രീലിംഗവും. ഓക്കെ, ഉലായിക്കല്ല പറഞ്ഞ്, ബഹുവചനം. കുത്തുബ് ബഹുവചനമാണ്, അപ്പോൾ ഉലായിക്കയായിരുന്നു വരേണ്ടത്. ഉലായിക്കല്ല പറഞ്ഞ പിന്നെയോ കുത്തുബ് ബഹുവചനം ബുദ്ധിയില്ലാത്ത വസ്തുവായതുകൊണ്ട് കുല്ലു ജമ്മിൻ മുഅന്നസാണ്, എല്ലാ സ്ത്രീലിംഗവും മുഅന്നസാണ്. അപ്പോൾ പിന്നെ ഏകവചനവുമാണ്. അപ്പോൾ ഉലായിക്കല്ല എഴുതിയ പിന്നെയോ തിൽക്ക. അപ്പോൾ തിൽക്ക കുത്തുബ് ഉഖ്തി, അത് എൻ്റെ സഹോദരിമാരുടെ പുസ്തകങ്ങളാണ്. തിൽക്ക മുബ്തദഉൻ മർഫൂൻ കുത്തുബു ഖബർ മർഫൂൻ വഹുവ മുദാഫ്, ഉഖ്തി മുദാഫിലെ മജ്റൂർ വഹുവ മുദാഫ്, യാ മുത്തക്കല്ലിം മുദാഫിലെ മജ്റൂർ. ഹാദിഹി മക്കാത്തിബു തുല്ലാബി, വിദ്യാർത്ഥികളുടെ മേശയാണ് ഇത്. മേശകൾ, മക്കാത്തിബു, മക്തബുൻ്റെ ബഹുവചനാണ് മക്കാത്തിബു. അപ്പോൾ മേശകൾ. അപ്പോൾ മേശകൾ എന്ന് പറഞ്ഞപ്പോൾ എന്തായി? അതിൻ്റെ മുബ്തദ എങ്ങനെ എഴുതാം? സ്ത്രീലിംഗവും ഏകവചനവും. ഓക്കെ, ഹാവുലായി എന്നല്ല എഴുതിയ ബഹുവചനം. പിന്നെയോ ഹാദിഹി. അപ്പോൾ ഹാദിഹി മക്കാത്തിബു അത്തുല്ലാബി. ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, മക്കാത്തിബു ഖബറുൻ മർഫൂൻ വഹുവ മുദാഫ്, അത്തുല്ലാബി മുദാഫിലെ മജ്റൂർ. ഫി ഹാദ ഷാരിഇ ഫനാദിക്കത്തു കബീറത്തുൻ, ഈ സ്ട്രീറ്റിൽ, ഈ തെരുവിൽ വലിയ ഹോട്ടലുകളുണ്ട്. ഫി ഹർഫുജർ, ഹാദ ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ശിബു ജുംല ഖബർ. ഹാദക്ക് ശേഷം ഷാരി വന്നു, ഇസ്മു ഇഷാരയ്ക്ക് ശേഷം അഷാരി വന്നു, അലിഫ്ലാമുള്ള ഇസ്മാണ്, അപ്പോൾ അത് ബദലാണ്. അപ്പോൾ ഹാദ ഇസ്മു മജ്റൂറാണ്, കാരണം ഫി ഹർഫു ജറാണ്. അപ്പോൾ ഹാദൻ്റെ അടയാളം കസറാണ്. അപ്പോൾ ഹാദ കസറായതുകൊണ്ട് അഷാരി ഇ കസറാണ്, ബദലാണ്, ബദലായതുകൊണ്ട് കസറാണ്. ഫനാദിക്കു ഖബറുൻ മർഫൂൻ കബീറത്തുൻ നാത്ത്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഫനാദിക്കു ബഹുവചനാണ്. ആ ബഹുവചനം വന്നപ്പം അതിൻ്റെ വിശേഷണം എന്തായി? ഏകവചനം സ്ത്രീലിംഗം. ഓക്കെ, കുല്ലു ജമീൻ മുഅന്നസ്. ബാറക്കല്ലാഹു ഫീക്കും.